ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇന്ദുവിന് ഒരു കോൾ വരുന്നതാണ്. ഇന്ദു അപ്പോൾ തന്നെ ആ ഫോൺ എടുത്തു നോക്കിയപ്പോൾ കാണുന്നത് നീലൻ ചേട്ടന്റെ കോളാണ്. എന്തിനാണാവോ നീലൻ ചേട്ടൻ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അവൾ അറ്റൻഡ് ചെയ്ത് ചോദിക്കുകയാണ്, ഹലോ നീലൻ ചേട്ടാ. ഇന്ദുമതി. ആ പറഞ്ഞോളൂ ചേട്ടാ. ഇന്ദുമതി ഇപ്പോൾ തിരക്കിലാണോ? ഒരു കാര്യം പറയാനാ. ആ തിരക്കൊന്നുമില്ല ചേട്ടാ, ചേട്ടൻ പറഞ്ഞോ. മതി, അത് നിങ്ങളുടെ ഓട്ടോ ഒന്ന് ബുക്ക് ചെയ്യണമായിരുന്നു, അതിനെക്കുറിച്ച് പറയാനാണ് വിളിച്ചത്. ഓട്ടോ ബുക്ക് ചെയ്യാനോ? അതേ ഇന്ദുമതി, പുതിയൊരു കാറ്ററിംഗ് ഏറ്റെടുത്തിട്ടുണ്ട്. ശരി ചേട്ടാ, അത് തിരൂർ കടവിലുള്ള ഒരു കടയിൽ ഒരു കമ്പനിയിൽ 50 പേർക്ക് ഉച്ചക്കുള്ള ഭക്ഷണം വേണം. അത് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കാനുള്ള ഓർഡറാണ്. ഭക്ഷണമൊക്കെ ഞാൻ വീട്ടിൽ തന്നെയാണ് പാകം ചെയ്യുന്നത്. പക്ഷേ അത് ദിവസവും അവിടെ എത്തിക്കാൻ എനിക്കൊരു വണ്ടി വേണം. അതിപ്പോൾ ഒരു പെട്ടി ഓട്ടോ എങ്ങാനും നോക്കാമെന്ന് വെച്ചാൽ അവരൊക്കെ വലിയ വാടകയാണ് ചോദിക്കുന്നത്. ദിവസവും വരും എന്നും വിശ്വസിക്കാനും പറ്റില്ല. ഇതേപ്പറ്റി നമ്മുടെ പൂർണിമയോടും അമ്മയോടും സംസാരിച്ചപ്പോൾ നമ്മുടെ ഇന്ദുമതിയുടെ വണ്ടിയുണ്ടല്ലോ എന്നാ പറഞ്ഞത്. ഈ ഓർഡർ ഒന്ന് അവിടെ വരെ എത്തിക്കാൻ ഇന്ദുമതി കൂടെ വരുമോ? ചേട്ടാ, ഞാൻ കൂടെ വരണം എന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര മണിക്കായിരിക്കും കൊണ്ടുപോകേണ്ടത്? ഇന്ദുമതി, അത് നമ്മുടെ വീട്ടിൽ നിന്നും ഒരു 12 മണിക്കൊക്കെ ഇറങ്ങേണ്ടി വരും. 1 മണിക്ക് ഭക്ഷണം അവിടെ കൊണ്ടുപോയി എത്തിച്ചു കൊടുത്താൽ ഒരു 2:30 3 മണി അങ്ങനെയാവുമ്പോഴേക്കും അവർ അതൊക്കെ കഴിച്ചു തീർന്നോളും. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരാം. പാത്രങ്ങളൊക്കെ അതിനുശേഷം എടുത്തുകൊണ്ട് വരാം. അതിനുശേഷം വന്നിട്ട് ഇന്ദുമതിക്ക് നിയമോളെ പിക്കപ്പ് ചെയ്യാനും ടൈമുണ്ടാവുമല്ലോ. അപ്പോൾ രുക്മിണി അതൊക്കെ അവിടെ നിന്ന് കേൾക്കുകയാണ്. അതിനുശേഷം രാജിയും വന്നിട്ട് ആകാംക്ഷയോടെ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നീലം പറയാണ്, ഇന്ദുമതി വരികയാണെങ്കിൽ എനിക്കൊരു ഉപകാരമായിരുന്നു. ആ ശരി ഏട്ടാ, ഞാൻ വരാം. റെഗുലറായിട്ട് ഞാൻ തന്നെ വരാം. ആ സമ്മതിച്ചത് കൊണ്ട് എനിക്ക് സന്തോഷമായി. അപ്പോൾ നമ്മൾ നാളെ തൊട്ട് പോകേണ്ടി വരും. ആ പിന്നെ ഓട്ടോയുടെ വാടക എത്രയാണെന്ന് ചേട്ടാ? ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ തന്നാൽ മതി, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. അത് വേണ്ട, എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ഇന്ദുമതിക്ക് ഇത് കാരണം ഒരു നഷ്ടം ഉണ്ടാവരുത്. ശരി ചേട്ടാ, ഞാനെന്നാലത് പിന്നെ പറയാം. ശരി ഇന്ദുമതി. കേട്ടെ. ശരി ചേട്ടാ. എന്താ ഇന്ദു കാര്യം? പുതിയ വല്ല ഓട്ടവും കിട്ടിയോ? അമ്മ വന്ന് ചോദിക്കുക. അതേ അമ്മേ, നമ്മുടെ നീലകണ്ഠൻ ചേട്ടനാ ഇപ്പോൾ വിളിച്ചത്. തിരൂർക്കടവ് വരെ ദിവസവും ഭക്ഷണം കൊണ്ടുപോയി വരാനുള്ള ഓട്ടോ ആണ്. ദിവസവും 12 മണിക്ക് പോയിട്ട് 3 മണിയാകുമ്പോഴേക്കും തിരിച്ചു വരാൻ പറ്റുമോ? അങ്ങനെയുള്ള ഓർഡർ എത്തിക്കാൻ സഹായിക്കുമെന്നാണ് ചേട്ടൻ ചോദിച്ചത്. ഞാനും വരാമെന്ന് ഏറ്റു അമ്മേ. രുക്മിണി പറയാണ്, ഇന്ദു ആ സമയത്തല്ലേ വല്ലതും കഴിക്കാൻ വേണ്ടി നീ വീട്ടിലേക്ക് വരുന്നത്? കുറച്ച് നേരം ഒന്ന് മയങ്ങിയിട്ടായിരിക്കും പോവാറുള്ളതും. ഇപ്പോൾ ആ നേരത്തും വണ്ടി ഓടിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ മോളെ?
നല്ലൊരു ഓട്ടം കിട്ടുമ്പോൾ നമ്മൾ എന്തിനാ അമ്മേ അത് വേണ്ടാന്ന് വെക്കുന്നത്? ദിവസവും പോകേണ്ടത് കൊണ്ട് മാസമാകുമ്പോൾ ഒരു വരുമാനവും കിട്ടില്ലേ എന്നു കരുതി നീലകണ്ഠൻ്റെ ഓട്ടോ ഒക്കെ നീ തന്നെ എടുക്കണം എന്താ ഇത്ര നിർബന്ധം? രാജി ചോദിക്കുക. നിൻ്റെ കൂടെ വേറെയും കുറച്ച് ആൾക്കാരില്ലേ, അവർക്കാർക്കെങ്കിലും പിടിച്ചു കൊടുക്ക്, അവർക്കും കിട്ടട്ടെ കുറച്ച് വരുമാനമൊക്കെ. രാജി ദുഷ്ടസ്വഭാവത്തോടുകൂടി പറയാണ്. ശരിയാ ചെറിയമ്മേ, പക്ഷേ അവരെല്ലാവരും ഇപ്പോൾ നല്ല തിരക്കിലാണ്. അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ഓടി നടക്കുന്നവരാണ്. പിന്നെ എന്നാലും ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, അവരാരെങ്കിലും പോവാൻ തയ്യാറാണെങ്കിൽ ഈ ഓട്ടം നമുക്ക് അവർക്ക് തന്നെ കൊടുത്തേക്കാം. രാജി ഒരു പരിഹാസത്തോടെ എന്ന് പറഞ്ഞ് മൂളാണ്. നീ പറയില്ലടി, നീ ആ നീലഞ്ചേട്ടനെ കാണാൻ കിട്ടുന്ന ഒരു ചാൻസും കളയില്ല, രാജി മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇതെവിടെ ചെന്ന് നിൽക്കുമോ ആവോ, ഇതെല്ലാം എനിക്കറിയാം. രുക്മിണി പറയാണ്, ഇന്ദു, നിനക്ക് ശരി എന്ന് തോന്നുന്നത് നീ ചെയ്യുമോളെ. ശരി അമ്മേ. പിന്നെ കാണിക്കുന്നത് മണ്ടോദരിയെയാണ്. മണ്ഡോദരി ആട്ടുകസേരയിൽ ഇരുന്നു കൊണ്ട് ആടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഭർത്താവ് ദേവനും അതേപോലെ തന്നെ മകളും അരികിലുണ്ട്. ഇന്ദുമതി സൗപർണികയ്ക്ക് ഏർപ്പാടാക്കിയ ബ്രോക്കറും അവരുടെ കൂടെയുണ്ട്. അപ്പോൾ ദേവൻ ചോദിക്കുകയാണ്, സൗപർണികയ്ക്ക് ചെറുക്കനെ നോക്കാൻ നിങ്ങളെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്? അതേ സാറേ. ഇയാൾ തന്നെയാ മണ്ടു അത്. നിങ്ങൾ വലുതായിട്ടൊന്നും ചെയ്യണമെന്നില്ല, ഞാൻ ഒരാളെ കാണിച്ചു തരും. അവനെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി പരിചയപ്പെടുത്തണം. ആയിക്കോട്ടെ. അവൻ നല്ലൊരു ചെറുക്കനാണെന്നും നല്ല സൽസ്വഭാവിയാണെന്നും ആ രുക്മിണിയുടെ മുമ്പിൽ നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കണം. സൗപർണികയുമായിട്ടുള്ള അവൻ്റെ കല്യാണം നിങ്ങൾ വേണം എങ്ങനെയെങ്കിലും നടത്തിയെടുക്കാൻ. ആണ് പുറത്തു നിന്ന് വിളിക്കുന്നത്, മേഡം മേഡം. ആരാത്? അകത്തേക്ക് കയറി വാ. നമസ്കാരം മേഡം. അപ്പോൾ ദേവൻ പറയാണ്, മണ്ടു, ഞാൻ പറഞ്ഞില്ലേ ആ ചെറുക്കൻ ഇവനാണ്, പേര് സുരേന്ദ്രൻ. നമസ്കാരം മേഡം. നിനക്ക് ഞാൻ കല്യാണത്തിനുള്ള പുടവയും താലിയും 10 പവൻ്റെ സ്വർണവും തരാം, 25,000 ക്യാഷായിട്ടും തരാം. അത് കൊണ്ടുപോയി നീ ആ രുക്മിണിയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് സൗപർണികയെ നീ കെട്ടിക്കൊള്ളാം എന്ന് പറയണം. പണ്ടവും പണവും ഒക്കെ നീ തന്നെ നോക്കിക്കൊള്ളാം എന്നും പറയണം. അതിനുശേഷം കല്യാണം നടത്താനുള്ള 25,000 രൂപ നീ കയ്യിലോട്ട് വെച്ചു കൊടുക്കണം. അത് കേൾക്കുമ്പോൾ രുക്മിണി കമിഴ്ന്നടിച്ച് വീഴണം. പള്ളി വെളിച്ചത്താവരുത്. ആ ആയിക്കോട്ടെ. ആദ്യം ആ സൗപർണികയുടെ കഴുത്തിൽ താലി കയറണം. അത് കഴിഞ്ഞ് മുമ്പോട്ട് നീ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ വഴിയേ ഞാൻ പറഞ്ഞു തരാം. അത് കേട്ട് ആ ബ്രോക്കർ ചോദിക്കുകയാണ്, മേഡം, ഇതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും വരില്ലല്ലോ? പിന്നെ മണ്ഡോദരി വിളിക്കുകയാണ്, കവിതയെ. അപ്പം തന്നെ കവിത പെട്ടി തുറന്ന് അതിൽ നിന്നും 2 കെട്ട് നോട്ട് കെട്ടെടുത്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അമ്മ അത് രണ്ടും കയ്യിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ആട്ടിക്കളിക്കുകയാണ്.
അങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ബ്രോക്കർ പറയാണ്, ഓ മനസ്സിലായി മനസ്സിലായി, ഇനിയെല്ലാം ഞാൻ നോക്കിക്കോളാം, ഇതാ എന്ന് പറഞ്ഞ് അയാൾക്ക് കൊടുത്തു. അപ്പോൾ എന്നിട്ട് അയാളോട് ദേവൻ പറയാണ്, ആ അങ്ങനെ ധൈര്യമായിട്ട് പറ, സൗപർണികയെ ഇവനെ കൊണ്ട് കെട്ടിക്കണം, അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്യാം, അത് ഇനി എനിക്ക് വിട്ടേക്ക്. അപ്പോൾ ശരി, നിങ്ങൾ സ്ഥലം വിട്ടോ. ശരി. പിന്നെ നീലൻ അമ്മയെ വിളിക്കാണ്, അമ്മേ അമ്മേ അമ്മേ, കഴിക്കാൻ വല്ലതും എടുത്തുകൊണ്ട് വരൂ, വിശക്കുന്നു. എന്തിനാ കിടന്ന് ഒച്ച വെക്കുന്നേ? ഇപ്പം കൊണ്ടുവരില്ലേ? സന്ധ്യ കഴിഞ്ഞാൽ അപ്പം തുടങ്ങിക്കോളും. കാലും നിലത്തുറക്കില്ല, തലയും നേരെ നിൽക്കില്ല. പ്രസംഗിക്കണ്ട, ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് നീലന് ചോറ് വന്ന് കൊണ്ട് കൊടുത്തിട്ട് അവർ രണ്ടുപേരും നീലന്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. നീലൻ അത് കഴിക്കുക. അമ്മ പറയാ, മൂക്കറ്റം കയറ്റിയിട്ടുണ്ടല്ലോ, സന്ധ്യ മയങ്ങുന്നത് വരെ ഒരു കുഴപ്പമില്ല. കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ എല്ലാ സൽസ്വഭാവവും അവിടെ തീരും. മോളെ നമ്മളെ ഏൽപ്പിച്ചിട്ട് നിന്റെ ചേട്ടനും ചേച്ചിയും പോയപ്പോൾ തുടങ്ങിയതാ. നേരം ഇരുട്ടിയാൽ കള്ളും മോന്തിയിട്ട് വന്ന് കയറിക്കോളും. ഇതിപ്പം നിന്റെ സ്ഥിരം സ്വഭാവമായി മാറിയിരിക്കുകയാണല്ലോ. അമ്മേ, വിശന്നിട്ടല്ലേ കഴിക്കാൻ ചോദിച്ചത്, ഇതിപ്പം ഞാൻ കഴിക്കണോ വേണ്ടയോ എന്ന് പറ. അയ്യോ കഴിച്ചോ, ഞാനൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ സത്യാഗ്രഹം ഇരുന്ന് എന്നെ പേടിപ്പിക്കണ്ട. ഇതുകൊണ്ടൊക്കെയാ നല്ലൊരു പെൺകൊച്ചിനെ കണ്ടെത്തി കല്യാണം കഴിക്കാൻ പറഞ്ഞത്. കള്ള് ചെന്നാൽ പിന്നെ എന്റെ വാക്കിന് യാതൊരു വിലയും ഇല്ലല്ലോ. പക്ഷേ താലി കെട്ടിയ ഒരുത്തി കയറി ചോദിച്ചാൽ അതിനുള്ള ഉത്തരം പറഞ്ഞല്ലേ പറ്റൂ. അങ്ങനെ ഒരുത്തിയെ കണ്ടെത്താൻ ഞാൻ എത്ര ശ്രമിച്ചതാ. ആര് വന്നാലും അവന് വേണ്ട. എന്നിട്ടിങ്ങനെ കാള കളിച്ച് നടക്കും. അമ്മേ, അമ്മ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വാതുക്കൽ പെണ്ണുങ്ങൾ ക്യൂ വന്ന് നിൽക്കുകയാണെന്ന്. എന്നിട്ട് ഞാനെന്തോ വേണ്ട എന്ന് പറഞ്ഞതുപോലെ. ഒന്ന് പോ അമ്മയോടൊന്ന്. അതെന്താ രാധികയില്ലേടാ? വർത്തന നീലൻ. അമ്മേ, എന്ത് വർത്താനം അമ്മ ഈ പറയുന്നേ? അവളും ഞാനും തമ്മിൽ 10-14 വയസ്സിന്റെ വ്യത്യാസമില്ലേ? ഞാൻ ഈ കയ്യിൽ എടുത്തുകൊണ്ട് വളർത്തിയ കൊച്ചല്ലേ അവൾ. പൂർണി, ഇവളെയും രാധികയും ഞാൻ എന്നും ഒരേ കണ്ണുകൊണ്ടേ കണ്ടിട്ടുള്ളൂ. അനിയത്തിയെ പോലെ കണ്ടവളെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എവിടുത്തെ ന്യായാത്? നീല, അവൾ വേണ്ട, രാധിക അനിയത്തിയായി തന്നെ നിന്നോട്ടെ. ഈ ലോകത്ത് വേറെ എത്ര പെൺകുട്ടികളുണ്ട്? വേറെ ആരെങ്കിലും എന്നെ കെട്ടാൻ തയ്യാറായിരുന്നു അമ്മേ? അങ്ങനെ വല്ലവൾമാരും തയ്യാറായാൽ വന്നാൽ തന്നെ നിയമോളുടെ കാര്യം അറിഞ്ഞ് നിയമോളെ കൊണ്ടുപോയി ഹോസ്റ്റലിൽ നിർത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ കൊടുക്ക്, നമുക്ക് നമ്മുടെ ജീവിതം ആസ്വദിക്കണം എന്നൊക്കെയല്ലേ പറയാ. അവർ വരുന്നത് തന്നെ അങ്ങനെയുള്ള കരാറുമായിട്ടായിരിക്കും. ഇതൊക്കെ കണ്ടും കേട്ടും തഴമ്പിച്ചില്ലേ അമ്മേ? നിയമോളെ സ്നേഹിക്കുന്ന പെണ്ണ് ആരായാലും കണ്ണടച്ച് ഞാൻ കല്യാണം കഴിക്കും. ആ, ഇനിയിപ്പോൾ അങ്ങനെയല്ലെങ്കിൽ എനിക്ക് കല്യാണമേ വേണ്ട. സഹിക്കാൻ പറ്റുന്നിടത്തോളം അമ്മ എന്നെ അങ്ങ് സഹിക്ക്, പിന്നെ ഞാൻ തന്നെ എന്നെ നോക്കിക്കോളാം.
കേട്ട് അമ്മ പറയാണ്, ഇങ്ങനെ പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? അമ്മേ, എനിക്ക് എന്നേക്കാൾ കൂടുതൽ നീയമോളാ വലുത്. അവൾ കഴിഞ്ഞേ എന്തോ ഉള്ളൂ. എന്നാലേ ചേട്ടന് എങ്ങനെയുള്ള പെണ്ണിനെയാണ് വേണ്ടേ? ചേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവണം? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞോ. ചേട്ടന് ഇഷ്ടമുള്ള പെണ്ണിനെ കണ്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടനെ കെട്ടുമോ എന്ന് ചോദിച്ച് ഞാൻ അവളുടെ കാല് പിടിക്കും വേണമെങ്കിൽ. പറയേട്ടാ, ഏട്ടന് എങ്ങനെയുള്ള പെണ്ണിനെയാണ് വേണ്ടേ? ഏട്ടൻ്റെ മനസ്സിലുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാ? എൻ്റെ പെണ്ണിനെക്കുറിച്ച് എൻ്റെ മനസ്സിലുള്ള സങ്കല്പങ്ങൾ അല്ലേ അറിയണോ? ആ ഏട്ടാ നിൽക്ക്, ഓക്കേ, ഞാനിപ്പോൾ പറയാം. ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ആ പെണ്ണിൻ്റെ കണ്ണുകളുണ്ടല്ലോ, കണ്ണുകൾ നല്ല താറാമുട്ട പോലെ ആയിരിക്കണം. കിട്ടിയത് തന്നെ. ആ താമര പോലത്തെ മുഖം. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടണം. അതിന് പഴമക്കാർ എന്തോ ഒരു വാക്ക് പറയുമല്ലോ. അമ്മ പൂർണ്ണിയോട് ചോദിക്കുകയാണ്, എന്തോ നമ്മളെ? ആ കിട്ടി കിട്ടി, ശ്രീത്വം, ശ്രീത്വമുള്ള മുഖം. ഓ എന്നിട്ട് ആ പിന്നെ മന്ദബുദ്ധി ആവരുത്, നല്ല ധൈര്യമുള്ള പെണ്ണായിരിക്കണം. ഓക്കെ, പിന്നെ പൊക്കമില്ലാത്തവർ വേണ്ട, കാരണം എനിക്ക് നല്ല പൊക്കമുണ്ടല്ലോ, അപ്പോൾ പൊക്കമില്ലെങ്കിൽ സെറ്റാവില്ല. ആ പിന്നെ ഇതാ ഇവിടെ വരെ ഷോൾഡറിന് മുകളിലായിട്ട് കാണിച്ചു കൊടുക്കാം. എൻ്റെ മൂക്കിൻ്റെ തുമ്പ് പോലെ ഇതാ ഇങ്ങനെ ഇങ്ങനെയാവുമ്പോൾ കൃത്യമായിരിക്കും എന്ന് പറഞ്ഞ് നീലൻ ഓരോ അളവൊക്കെ കൊടുക്കുകയാണ്. താറാമുട്ട പോലത്തെ കണ്ണ്, ശ്രീത്വമുള്ള മുഖം, ധൈര്യമുള്ള പെണ്ണ്, മൂക്കിൻ്റെ തുമ്പ് വരെ പൊക്കം എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് മനസ്സിൽ ചിന്തിക്കുകയും കാണുകയും ചെയ്യുന്നത് ഇന്ദുവിൻ്റെ മുഖമാണ്. അല്ല, ശ്രീത്വമുള്ള മുഖത്തേക്ക് നോക്കുമ്പം മനസ്സിനൊരു സമാധാനം കിട്ടണം. അപ്പോഴും അവൾ ഇന്ദുവിൻ്റെ ചിരിച്ചുകൊണ്ടുള്ള മുഖമാണ് കാണുന്നത്. പൊക്കത്തിൻ്റെ കാര്യം എൻ്റെ മൂക്കിൻ്റെ തുമ്പ് വരെ, അത് അന്ന് സുഖമില്ലാത്ത സമയത്ത് കൂട്ടിക്കൊണ്ടു പോകുന്ന ആ കാഴ്ചയിലാണ് കാണുന്നത്. ഇന്ദു നീലനെ ചേർത്ത് നിർത്തി ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. ഓഹോ, അപ്പം അതാണല്ലേ കഥ. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം എൻ്റെ നിയമോളെ സ്നേഹിക്കണം, നിയമോൾക്കും അവളെ ഇഷ്ടപ്പെടണം. അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക്. അപ്പ കെട്ടും. അപ്പം അമ്മ പറയാണ്, ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ആമ്പിള്ളേർക്ക് പെണ്ണിനെ കിട്ടാനില്ല, അപ്പോഴല്ലേ ഇവൻ്റെ ഒരു താമരയും താറാവും. നീ ഇങ്ങനെ പുര നിറഞ്ഞ് നിൽക്കുകയുള്ളൂ. പുര നിറഞ്ഞ് ഞാൻ മച്ച് വരെ ആവട്ടെ അമ്മേ, എന്നാലും ഞാൻ സന്തോഷത്തോടെ ഇവിടെ ജീവിച്ചോളാം. കുറച്ചുകൂടെ കഴിക്കുന്നില്ല. മതി മതി മതി. നീലൻ മുറ്റത്തേക്ക് വന്ന് പാത്രത്തിൽ നിന്ന് വെള്ളം കപ്പിൽ കോരിയിട്ട് കൈ കഴുകുകയാണ്. അപ്പോൾ പിന്നാലെ തന്നെ പൂർണിമയും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വരികയാണ്. നീലൻ കൈ കഴുകി തിരിയുമ്പോൾ പൂർണിമയെ കാണുകയാണ്. എന്നിട്ട് പൂർണിമ ചോദിക്കുകയാണ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ? എന്താ? താറാമുട്ട കണ്ണ്, താമര പോലത്തെ മുഖം, ധൈര്യമുള്ള പെണ്ണ്, ഏട്ടൻ്റെ മൂക്ക് വരെ പൊക്കം അല്ലേ? ആ.
നിയമോൾക്ക് അവളെ ഇഷ്ടാവണം, അവൾക്ക് നിയമോളെയും ഇഷ്ടാവണം അല്ലേ? ഏടി എന്റെ പൂർണിമ തള്ളേ, നീ ഒന്ന് മാറി നിൽക്ക്. ഏട്ടാ ഏട്ടാ പോവല്ല, ഇവിടെ നിൽക്ക് ഏട്ടാ. ഇതൊക്കെ എന്റെ പെണ്ണ് ഇങ്ങനെയായിരിക്കണമെന്ന് ഏട്ടന്റെ മനസ്സിൽ തോന്നിയ മോഹങ്ങളാണോ? ഓ, നേരത്തെ കണ്ടുവച്ചൊരു പെണ്ണിന് ഇങ്ങനെയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ പറയാമെന്ന് വിചാരിച്ചതാണോ? ഈ എനിക്കങ്ങനെ ആരെ കിട്ടാനാടി പെണ്ണെ? പെട്ടെന്ന് പൂർണിമ പറയാണ്, ഇന്ദുമതി. ഏ ഇന്ദുമതിയോ? ദേ ഏട്ടാ. എടി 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 എന്ത്? ഇന്ദു ചേച്ചിയുടെ മുഖമൊന്ന് ഓർത്തു നോക്കിയേ. താറാമുട്ട കണ്ണ്, ഇത്തുള്ള മുഖം, അതിലെല്ലാം ഉപരി ധൈര്യമുള്ള പെണ്ണ്. ധൈര്യമായിട്ട് ഓട്ടോ ഒക്കെ ഓടിക്കുന്നു. ഇല്ല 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 ഇല്ല. അതുപോലെ ഏട്ടന്റെ മൂക്ക് വരെ പൊക്കം. എന്റെ അറിവിൽ ഇന്ദു ചേച്ചിക്ക് അത്രയും ഹൈറ്റ് ഉണ്ട്. ഓ, എന്ത് വിഡ്ഢിത്തായി പറയുന്നേ? അപ്പോൾ ഇന്ദു ചേച്ചിയായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയല്ലേ? എടി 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 വേണ്ട, വേണ്ടാത്ത പറയല്ലേ. ഏ, ഏട്ടന്റെ സങ്കല്പത്തിലെ പെണ്ണെങ്ങനെയാണെന്ന് നീ തന്നെയല്ലേ ചോദിച്ചത്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പെണ്ണിനെ കിട്ടിയാൽ നന്നായിരിക്കുമെന്ന് ഞാൻ ചുമ്മാ അങ്ങോട്ട് പറഞ്ഞതല്ലേ? എന്നിട്ട് അത് ഇന്ദുമതിയാണെന്ന് വളച്ചൊടിക്കുന്നോ ഏട്ടാ? മനസ്സിലാവുന്നുണ്ട്. എന്താടി? എനിക്കറിയാം. എന്തറിയാന്ന്? ഇന്ദുമതിയെ ഏട്ടന് ഇഷ്ടമാണല്ലേ? അങ്ങനെയൊന്നുമില്ല. അങ്ങനെ വാ, ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ? പൂർണി, ഞാൻ ചെന്ന് അമ്മയോട് പറയട്ടെ. പൂർണി നിൽക്ക്, പോവല്ല. വിട് ഏട്ടാ, നീ അടുക്കളയിൽ ചെന്ന് അമ്മയോട് ഓരോന്ന് പറയല്ലേ. അങ്ങനെയൊന്നുമില്ല, നീ പറയുന്നത് കേൾക്ക്. നീ വേണ്ട മോളെ, ഞാൻ പറയുന്നത് കേൾക്ക്. വിട് ഏട്ടാ എന്നെ, ഞാൻ അമ്മയോട് പറയാൻ പോവാ എന്ന് പറഞ്ഞ് പൂർണി ഓടിപ്പോയി പറയാണ്. പിന്നെ നീലനും പായസമൊക്കെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ പായസം ഓരോന്നും ഉറക്കിൽ പിച്ചും പെയ്യും പറയാണ്. അപ്പോൾ നീലൻ ദേഷ്യം വരികയാണ്. ഏയ് ഒച്ച വെക്കല്ലേ. നീലൻ കണ്ണടച്ച് ഏകദേശം ഉറക്കിലേക്ക് പോവാണ്. അപ്പോൾ ഹായ് നീല. പെട്ടെന്ന് തന്നെ നീലൻ എഴുന്നേറ്റ് പരക്കെ പരതുകയാണ് ആരാണ് വിളിച്ചതെന്ന്. ഇന്ദുമതി. അയ്യോ, അശരീരിയോ? കണ്ണടച്ച ഇന്ദുമതി വന്ന് ഹായ് പറയുന്നേ. ഏയ് എന്താ എനിക്ക് പറ്റിയേ? ഒന്നുമില്ല നീല, നീ ഒരു നിത്യ ബ്രഹ്മചാരിയാ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്നൊക്കെ നീലൻ തന്നെ പറയാ. വീണ്ടും നീലൻ കണ്ണടച്ച് കിടന്നപ്പോൾ വീണ്ടും കാണുകയാണ്. നീലൻ ചേട്ടാ ഹായ് എന്ന് പറഞ്ഞ് ഇന്ദു കൈകൊണ്ട് കളിക്കുക. ഇന്ദുമതി ഇവിടെ ഹായ് കാണോ? ആ ആ നല്ല ആളാ കേട്ടോ. സങ്കല്പത്തിലെ പെണ്ണെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീലൻ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്? വലിയ കണ്ണുകൾ വേണം. ഇന്ദു അടുത്ത് വന്ന് പറയുന്നതായിട്ടാണ് അവൻ തോന്നുന്നത്. ടാ കൊച്ചു കള്ള, നിനക്കിതൊക്കെ ആഗ്രഹമല്ലേ? എന്നെ മനസ്സിൽ വെച്ചിട്ടായിരുന്നു അല്ലേ അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്? ഉള്ളിന്റെ ഉള്ളിൽ എന്നെ ആരും അറിയാതെ എപ്പോഴാണ് കുടിയിരുത്തിയത്? ഏയ് എന്ന് തൊട്ടാ ഏട്ടൻ എന്നോട് ഇഷ്ടം തോന്നി തുടങ്ങിയത്? ഏ ഏയ് ഒന്നും ഒന്നുമില്ല മോളെ, ഒന്നും ആലോചിക്കാതെ പറഞ്ഞതാ.
പൂർണി അത് വളച്ചു കെട്ടി. അപ്പോൾ ഇന്ദു പറയാണ്, അങ്ങനെ ഇപ്പോൾ ഒഴിഞ്ഞു മാറുമൊന്നും വേണ്ട. പറ, നീലേട്ടന് എന്നെ അത്രയ്ക്കിഷ്ടമാണോ? സത്യമായിട്ടോ? അങ്ങനെ ഒന്നുമില്ല ഇന്ദുമതി പോയേ. ഇക്കോ ഞാനൊന്ന് ഉറങ്ങട്ടെ. ഓഹോ, അപ്പോൾ നീലേട്ടന് എന്നെ ഇഷ്ടമല്ല അല്ലേ? ആണോ സത്യം ആണോ? പറയേട്ടാ, എന്നെ ഇഷ്ടമല്ല അപ്പോൾ നീലേട്ടന്? അയ്യോ ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് നീലൻ ഞെട്ടി എണീച്ച് പറയാണ്. പെട്ടെന്ന് തന്നെ നീലന്റെ ടീം മാറി പായസം മറ്റേ അവനൊക്കെ എണീക്കാണ്. കാലിന്ന് വിട്, കാലിന്ന് വിടറാ. ഏയ് എന്താ ഏട്ടാ? ഓ എലികേറി എലികേറി, ഒന്നും മിണ്ടാതിരിക്കടാ. എന്തിനാ അളിയാ ഇന്നിങ്ങനെ കിടന്ന് നിലവിളിച്ചേ? അളിയാ ഒന്ന് പറയളിയാ. അപ്പോൾ എന്തിനാ ഇങ്ങനെ നിലവിളിച്ചേ? ഒന്നുമില്ലടാ. കൊച്ചു കള്ള, എന്താടാ? ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? വല്ല സ്വപ്നവും കണ്ടോ? അയ്യോ ഓ, നിനക്ക് തരാതെ ഞാൻ 2 കുപ്പി ബിയർ ഒളിപ്പിച്ചു വെച്ചത് അത് നീ കണ്ടുപിടിച്ചോടാ അളിയാ. പോയി കിടന്നുറങ്ങടാ. ഓ അതല്ലേ, ശരി. പിടിച്ചതങ്ങ് തലേന്നിറങ്ങിയപ്പം നമ്മുടെ മെക്കിട്ട് കയറാതെ കിടന്നുറങ്ങ്. ഷോ, ഇവളെന്തിനാ ഇപ്പം എന്റെ സ്വപ്നത്തിലൊക്കെ വന്നേ? എന്ന് കാലത്തെ തന്നെ ഇന്ദു വരികയാണ്. അമ്മേ, നീ മോളെ വാ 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 വാ. ഉമ്മ മോളെ സ്കൂളിൽ പോകാൻ റെഡിയായി അല്ലേ? ഞാൻ എപ്പോഴേ റെഡിയായിരിക്കുക എന്തോ അമ്മേ. പണ്ടൊക്കെ മോള് സ്കൂളിൽ പോകാൻ വിളിച്ചാൽ അപ്പോഴേ കരയും. അന്ന് പോയോ അതൊക്കെ? ഇതു നീ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയപ്പോൾ തൊട്ട് അവൾക്ക് കരച്ചിലുമില്ല, വാശിയില്ല, ഒന്നുമില്ല. സ്കൂളിൽ പോകാൻ ഭയങ്കര താല്പര്യമാണ്. നേരം വെളുത്ത് ആരും വിളിക്കാതെ തന്നെ കുളിച്ച് റെഡിയായി ഷൂ ഒക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി കാത്തിരിക്കും. ഇന്ദു അമ്മ എപ്പോഴാണ് വരിക, ഓട്ടോയുടെ ശബ്ദം എപ്പോഴാണ് കേൾക്കുക എന്ന് കാത്തിരിക്കുക അവൾ. എന്നാൽ ശരി അമ്മേ, ഞങ്ങൾ പോട്ടെ. മോളെ കൊണ്ടുപോയി ആക്കട്ടെ. നീ തനിച്ച് പോയിക്കോളോ അതോ അച്ചമ്മയും കൂടെ വരണോ? ആരും കൂടെ വരണ്ട, ഞാൻ എന്റെ ഇന്ദു അമ്മയുടെ കൂടെ തനിച്ച് പോയിക്കോളാം. നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട. തുടക്കത്തിൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ നീ മോളെ ശീലിച്ചില്ലേ, ഇനി ഞാൻ കൊണ്ടുപോയി വിട്ടോളൂ. ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോഴേക്കും നീലൻ ഓടി വന്നിട്ട് പറയാണ്, ഇന്ദുമതി ഒരു മിനിറ്റ് ഒന്ന് നിന്നേ, 12 മണിക്ക് വന്നേക്കണേ. ആ ഓർമ്മയുണ്ട്. കൊണ്ടുപോയി സ്കൂളിലാക്കിയിട്ട് ചെറിയ ഓട്ടം ഉണ്ടെങ്കിൽ പോയിട്ട് വരാം, അല്ലെങ്കിൽ സ്റ്റാൻഡിൽ പോയി കിടക്കും. ആ എന്നിട്ട് ഞാൻ സ്റ്റാൻഡിൽ നിന്ന് ഒരു 11:45 ആകുമ്പോഴേക്കും ഇറങ്ങാം. 12 ആകുമ്പോഴേക്കും ഇവിടെ എത്തും. ആ ശരി. ശരി ഇന്ദുമതി. പറഞ്ഞ പോലെ 12:45 ആകുമ്പോഴേക്കും നമ്മൾ അങ്ങോട്ടേക്ക് എത്തേണ്ടതാണേ. ആദ്യത്തെ ദിവസം തന്നെ ലൈറ്റ് ആവണ്ട എന്ന് വിചാരിച്ച് പറഞ്ഞതാ. അയ്യോ ഇല്ല, ഞാനായിട്ട് ഒരു മുടക്കം ഉണ്ടാവില്ല, എത്തിക്കോളാം. ആ ശരി, പോവാം നമുക്ക്. അതിങ്ങ് തന്നേക്ക് പൂർണ്ണി. ഇന്ദുവച്ചി ഇതാ അവളുടെ ബുക്കും ബാഗും ലഞ്ചും ഒക്കെ കൊടുക്കുകയാണ്. ബായ് മോളെ നിയക്കുട്ടി. ബായ് നിയ, ബായ് അച്ചമ്മേ.
എടാ, പാചകമൊക്കെ കഴിഞ്ഞ് കരിയർ സെറ്റാക്കി കാണും എന്നല്ലേ വിചാരിച്ചത്. ഇതുവരെ ഒന്നും ആയില്ലേ? ഇതിപ്പോൾ ആവും. അളിയാ, അരിയൊക്കെ വേവണ്ടേ? എപ്പോൾ തുടങ്ങിയതാടോ? എല്ലാവരും പണി തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചോദിക്കും അമ്മ അങ്ങോട്ട്. ഇപ്പോൾ ഇറങ്ങൂടാ. മണി 11:30 കഴിഞ്ഞു അമ്മേ. ഇനി എപ്പോൾ കരിയർ സെറ്റ് ചെയ്ത് ഇതൊക്കെ അവിടെ എത്തും? ഇവിടെ എത്തുമ്പോഴേക്കും ലൈറ്റായി പോവും അമ്മേ. ആദ്യത്തെ ദിവസമായിട്ട് ചീത്തപ്പേരൊന്നും ഉണ്ടാക്കി വെക്കാതെ നോക്കണ്ടേ? നീ ഒന്ന് അടങ്ങ്, ഒരു ചീത്തപ്പേരും ഉണ്ടാവില്ല. ശരിയാക്കി തരാം. എടി ഒന്ന് പെട്ടെന്ന് നോക്ക്. അമ്മേ എന്താ നോക്ക്, 12 മണിയാവുമ്പോഴേക്കും ഇന്ദുമതി ഇങ്ങോട്ടെത്തും അമ്മേ. ഇന്ദുമതി 12 മണിയാവുമ്പോഴേക്കും ഇങ്ങോട്ടെത്തും എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ രാധിക പെട്ടെന്ന് ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.